നമ്മുടെ നാട്ടിലേക്ക് ദേശാടകരായി നിരവധി എരണ്ടകൾ എത്തുന്നുണ്ട്. അതായത് താറാവ് വർഗത്തിൽപ്പെടുന്ന എരണ്ടകൾ നിരവധി എത്തുന്നുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടങ്ങളിലൊക്കെ ഒരു സമയത്ത് ഇവയുടെ വലിയ കൂട്ടങ്ങൾ തന്നെ കാണാം. പിന്നീട് ആ പാടങ്ങൾ വറ്റി കൃഷിക്കായി വറ്റിച്ച് തുടങ്ങുമ്പോഴാണ് അവരെല്ലാം തിരിച്ച് മറ്റേതേലും ജലാശയങ്ങളിലേക്ക് പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്ര എരണ്ടകൾ വരുന്നുണ്ടെങ്കിലും അവയൊന്നും നമ്മുടെ നാട്ടിൽ കൂടുവയ്ക്കാറില്ല. കൂടുവയ്ക്കുന്ന ഒരു മൂന്നിനങ്ങളുണ്ട്. അതിലൊന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് ചൂളാൻ എരണ്ട എന്ന് പറയുന്ന ലെസർ വിസിലിൻ ടീലാണ്. മറ്റൊന്ന് കോട്ടൺ ടീൽ എന്ന് പറയുന്ന പച്ച എരണ്ട. പിന്നൊന്ന് പുള്ളിച്ചുണ്ടൻ താറാവ് എന്ന് പറയുന്ന സ്പോട്ട് ബില്ലഡ് ഡക്ക്. അങ്ങനെ മൂന്നിനങ്ങളാണ് നമ്മളെ കോൾപ്പാടങ്ങളെ ആശ്രയിച്ച് കൂടുവയ്ക്കുന്നത്. അതിൽ കൂടുതലായിട്ട് കാണുന്നത് ലെസർ വിസിലിൻ ടീൽ അഥവാ ചൂളാൻ എരണ്ട എന്ന് പറയുന്ന പക്ഷിയാണ്. ഇത് നമ്മളറിയാതെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഏതെങ്കിലും വൃക്ഷങ്ങളിൽ, അതായത് ഇത്തിക്കണ്ണികളുള്ള വൃക്ഷങ്ങളുടെ ഏതെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെയാണ് ചൂളാൻ എരണ്ടകൾ കൂടുവെച്ചായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ തല പോയിട്ടുള്ള തെങ്ങിൻ്റെ മണ്ടയിലും പാടശേഖരങ്ങളുടെ പായലിൻ്റെ മുകളിലും ഇത്തരം എരണ്ടകൾ കൂടുവയ്ക്കാറുണ്ട്. പലപ്പോഴും വീട്ടുമുറ്റത്ത് ഈ പക്ഷികൾ, അതായത് ചൂളാൻ എരണ്ടകൾ അവയുടെ കുഞ്ഞുങ്ങളുമായിട്ട് നടന്നു പോകുന്ന പലരും കാണാറുണ്ട്. കൗതുകത്തിനെ വളർത്താൻ വേണ്ടി പലരും പിടിക്കാറുണ്ട്. എന്നാൽ അത്ര പിടിക്കാൻ ചിലപ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷേ ആ പക്ഷിയുടെ കുഞ്ഞുനാളിലുള്ള ഭക്ഷണ രീതിയൊന്നും നമ്മൾക്കറിയാത്തതുകൊണ്ട് അതിനെ വളർത്താനും പറ്റില്ല. മാത്രമല്ല അത് വളർത്തി കഴിഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോവുകയും ചെയ്യും. പിന്നെ ഈ അഡൽട്ട് ബേർഡ് മാത്രമേ ഇരിക്കുകയുള്ളൂ. നിയമപ്രകാരം നമുക്കതിനെ വളർത്താനും അവകാശമില്ല. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഒരു ഷെഡ്യൂളിൽ ഉൾപ്പെടുന്ന പക്ഷിയാണ്. അതിനെ പിടിക്കുന്നതും വളർത്തുന്നതൊക്കെ കുറ്റകരമാണ്. കാരണം അത്തരത്തിൽ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിനടുത്തുള്ള ജലാശയങ്ങളിൽ ഇങ്ങനെ തണ്ണീർത്തടങ്ങളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വിട്ടുകൊടുത്താൽ വളരെ ഉപകാരമായി. കാരണം ഇത് കുഞ്ഞുങ്ങളോട് ഏറ്റവും വാത്സല്യമുള്ള ഒരു പക്ഷിയാണ് ഈ ചൂളാൻ എരണ്ട എന്ന് പറയുന്ന പക്ഷി. നമുക്കതിന് ചിലപ്പോൾ ഈ അതിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് അത് സ്വന്തം ജീവൻ പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുള്ള പോലത്തെ ഒരു പക്ഷിയാണത്. നമ്മളതിനെ, അതായത് ഈ കൂട് വയ്ക്കാത്ത, അതായത് ആ സമയത്ത് കുഞ്ഞുങ്ങളോടല്ലാത്ത ഒരു സമയത്ത് നമ്മളെ പാടങ്ങളിലൊക്കെ അകലെ നിന്നാണ് ഈ പക്ഷിയുടെ ഒരു സാന്നിധ്യം കാണാറ്. നമ്മളുടെ ഒരു നിഴൽ കണ്ടാൽ പോലും അകലെ നിന്ന് തന്നെ അത് പറന്നു പോകുന്നൊരു ശീലമാണ് അതിന്. എന്നാൽ കുഞ്ഞുങ്ങൾ പിരിഞ്ഞു കഴിഞ്ഞാൽ അത് ആ കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യം, അതിനെന്ത് സംഭവിച്ചാലും അത്രയും അടുത്തുണ്ടാവും ആ പക്ഷി. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അതിനെ പിടിക്കാനൊക്കെ പറ്റും. പക്ഷെ പിടിച്ചു കഴിഞ്ഞാലും ആ കുഞ്ഞുങ്ങളോടൊത്തുള്ള പക്ഷിയാകുമ്പോൾ അതിനെ തീർച്ചയായിട്ടും ജലാശയങ്ങളിൽ വിട്ടുകൊടുക്കാൻ ശ്രമിക്കുക. ആരും അതിനെ വളർത്താനോ പിടിക്കാനോ ശ്രമിക്കരുത്. തൊട്ടടുത്ത് ചിലപ്പോൾ ആ പക്ഷി ചിലപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു വൃക്ഷത്തിൻ്റെ കവരങ്ങളിലൊക്കെ ആവുക കൂട് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ ഉള്ള കുഞ്ഞുങ്ങൾ താഴെ വീണ് വീണ് ഇതിനെ ഒന്നിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് ഏത് ദിശയിലേക്കാണോ ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത് വെച്ചെങ്കിൽ ആ ഭാഗത്ത് ഏതെങ്കിലും ജലാശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും വല്ല പെട്ടിയിൽ എന്തെങ്കിലും ആക്കിയിട്ട് അതിനെ ഒരു ജലാശയത്തിൽ വിട്ടുകൊടുക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ്. കാരണം കുഞ്ഞുങ്ങൾ വളർന്ന് ഒരു ചിലപ്പോൾ അതിന് ഒരു 10ഉം 12ഉം 17ഉം വരെ കുഞ്ഞുങ്ങളുണ്ടാവുമെന്നാണ് പറയുന്നത്. എന്തായാലും അത്തരത്തിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജലാശയങ്ങളിൽ വിട്ടുകൊടുക്കാൻ അപേക്ഷിക്കുകയാണ്.